ഹായ്, ഹലോ. അപ്പോൾ എനിക്കറിയത്തില്ല, ഇന്നലെ എന്തോ അങ്ങ് പെട്ടെന്ന് വയ്യാതായിപ്പോയി. ഞാൻ രാവിലെ കുളിച്ചൊക്കെ ഒരുങ്ങി ഓഫീസിൽ 8 മണിക്ക് അവിടെ എത്തി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് 1.5 കിലോമീറ്റർ നടന്നാണ് ഓഫീസിലെത്തിയത്. അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ റൂമിനകത്തൊക്കെ വന്ന് 9 മണിയൊക്കെ ആയി. ആ സമയത്ത് 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കടയിൽ പോയി ചീനി കഴിച്ച് മീൻകറി കഴിച്ച് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എണീക്കാൻ തുടങ്ങിയപ്പോഴത്തേന് പെട്ടെന്ന് എന്തോ എനിക്ക് എൻ്റെ ഈ ഒരു ലെഫ്റ്റ് ചെസ്റ്റിൻ്റെ ബാക്ക് സൈഡിൽ മുതുകിനായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കുത്തുന്ന വേദന വന്നു. എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദന. അപ്പോഴേ നമ്മൾ ഗ്യാസ് കയറി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ വേദന കൂടി കൂടിക്കൊണ്ടിരിക്കുക. എനിക്ക് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ വയ്യ, ആകെ ഒരു ഇതായി. അങ്ങനെ പിന്നെ എനിക്ക് ചൂടൊക്കെ വെച്ച് തന്ന് ഓഫീസിലെ എൻ്റെ സ്റ്റാഫുകളെല്ലാവരും ചേർന്ന് ചൂട് വെച്ച് തന്ന് ചൂട് വെള്ളം കുടിച്ച്. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിലൊരു ഗ്യാസിൻ്റെ ഗുളിക നോക്കി കിട്ടിയില്ല. പിന്നെ എനിക്കൊരു മസിൽ പെയിൻ്റെ ഗുളിക ഉണ്ടായിരുന്നു. അത് മസിൽ പെയിൻ ആണെന്നും എനിക്ക് തോന്നില്ല, എന്താണോ. പിന്നെ ഞാൻ ആ ഗുളിക എടുത്ത് കഴിച്ചു. പിന്നെ കമ്പനിയിലെ ഡോക്ടറെ ഇൻഫോം ചെയ്ത് അപ്പോൾ അവിടെ കൊണ്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. അങ്ങനെ പിന്നെ കമ്പനിയിൽ നിന്ന് കാറ് വിട്ട് ഞാൻ മെഡിക്കലിൽ പോയി. എനിക്ക് കയറാൻ പോലും വയ്യ, അത്രയും അനങ്ങാൻ പോലും വയ്യ, നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയായിപ്പോയി. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്താണ് എന്നുള്ളത്. ഗ്യാസ് കയറിയാണോ? പക്ഷെ ഗ്യാസ് കയറിയതിൻ്റെ ഒരു ഇതല്ല, എനിക്ക് ഭയങ്കര ഒരു കുത്തലും ഇല്ല കൊളുത്തി പിടിച്ചെനിക്ക് സാധാരണ നടുവൊക്കെ കൊളുത്തി പിടിക്കുമ്പോൾ ഉള്ള പോലൊരു ഇതായിരുന്നു എനിക്ക് തോന്നിയത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് വന്ന് അവിടെ കിടത്തി. പിന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കൊല്ലത്ത് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ആംബുലൻസിൽ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വിട്ട്. അവിടെ ചെന്നപ്പോൾ അവരും ഒക്കെ നോക്കി. എന്നിട്ട് ആദ്യം ഒരു ഡ്രിപ്പ് തന്ന്, പെയിൻ എനിക്ക് എന്നിട്ട് മാറിയില്ല. രണ്ടാമതും ഡ്രിപ്പ് വേറൊരു മെഡിസിൻ തന്ന്, പെയിൻ എനിക്ക് അത്രയും മാറിയില്ല. എന്നാലും പിന്നെ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ അവിടെ കിടക്കേണ്ടി വരും എന്ന് തോന്നി. കാരണം അവർ പെയിൻ കില്ലേഴ്സാണ്, മസിൽ പെയിൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ടത്. എനിക്ക് അതിലൊന്നും അത്ര എഫക്റ്റ് തോന്നിയില്ല. ഇപ്പോൾ എനിക്ക് നിലവിൽ എനിക്ക് ആ ഒരു തലകറക്കവും പിന്നെ എൻ്റെ പൾസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു. നൈറ്റ് എനിക്ക് ഈ സമയത്ത് പൾസ് കുറവായിരുന്നു. പിന്നെ എനിക്ക് ഓൾറെഡി പൾസ് കുറയാനുള്ള ടാബ് ഞാൻ കഴിക്കുന്നത്, ഞാൻ അറിയാതെ ഞാൻ ആ ടാബ് നൈറ്റ് എടുത്ത് കഴിച്ചു പോയി. അപ്പം നോക്കിയപ്പോഴാണെങ്കിൽ അപ്പോഴും തന്നെ പൾസ് 60 ഉള്ളൂ. പിന്നെ ആ ടാബും കൂടി കഴിച്ചപ്പോഴത്തേന് പൾസ് അങ്ങ് 50-നടുത്തായി. പിന്നെ ഞാൻ ഇപ്പോഴും ഒരു തലകറക്കവും ക്ഷീണവും വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയും വേദന ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ട്.
അങ്ങനെ ഇരിക്കുന്നു. നോക്കാം, ഒരു ശ്രദ്ധിക്കാനുള്ളൊരു ടെൻഡൻസി ഷീറോ ഒക്കെയാണ്. പിന്നെ എന്താണോ എന്തായാലും ക്യാൻസറിന്റെ റിലേറ്റഡ് ആയിട്ടൊന്നും ഉള്ളതല്ല എന്ന് പറഞ്ഞ് ക്യാൻസറിന്റെ ഫോളോ അപ്പിന് ഇപ്പം എനിക്ക് സ്കാനിങ് ഒക്കെ ഉള്ളത് മെയ്യിലാണ്. നോക്കാം, കുറച്ച് ദിവസം കൂടി നോക്കാം. ഇനി ഒരു 2-3 ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. റെസ്റ്റ് എടുത്തൊന്ന് ചൂടൊക്കെ പിടിച്ച് മെഡിസിനൊക്കെ കഴിക്കുമ്പം നേരെയാവുമെന്നാണ് പറഞ്ഞത്. എന്താ അല്ലേ, കഷ്ടകാലം തന്നെയാണ് എനിക്ക്. പരീക്ഷണങ്ങൾ തന്നെയാണ്. ഞാനൊരു പരീക്ഷണ വസ്തു തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ്. പരീക്ഷിച്ച് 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 അങ്ങനെ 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 ഓരോരോ ഇതിന് മുമ്പോട്ട് പോവാണ്. ഒന്ന് സമാധാനമായിട്ട് വരും. കൊല്ലത്തെനിക്ക് ജോലി ആയിരുന്ന സമയത്ത് ഇത്രയും കുഴപ്പമേ എനിക്കില്ലായിരുന്നു. വീട്ടിൽ പോയിട്ട് വരും, ആഹാരമായാലും എല്ലാം കൊണ്ട് എനിക്കും കൊല്ലം വളരെ ഓക്കെ ആയിരുന്നു. നോക്കാം. ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും എന്റെ നന്ദി. Thank you, thank you so much.